കുറ്റിപ്പുറം ഹയർ സെക്കൻഡറി സ്കൂളിന് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച മൂന്ന് ക്ലാസ് റൂം, അസംബ്ലി ഹാൾ എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറത്ത് നമ്മൾ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉപരിപഠനത്തിന് സാധ്യത കൊടുക്കണം, സാധ്യമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനായ മുഖ്യമന്ത്രിയെയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെയൊക്കെ നേരിട്ട് കണ്ടുകൊണ്ടാണ് പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ മൂന്ന് അലോട്ട്മെന്റ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അധിക ബാച്ച് നമ്മുടെ ജില്ലക്ക് അനുവദിച്ചു വന്നത്. ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 80% പ്രോജക്റ്റുകളും കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ നമ്മൾ ഡിപിസിയിൽ നിന്നും അംഗീകാരം വാങ്ങിച്ചതായിരുന്നു. പിന്നീട് നമ്മൾ ഇപ്പോൾ ഡിപിസിയിലേക്ക് സമർപ്പിക്കുന്നത് സ്പിൽ ഓവർ ഉൾപ്പെടെ മൾട്ടി ഇയർ ഒക്കെ കൊണ്ടുവരാനുള്ള ഒരു ഡിപിസി ആണ് ഇനി വരാൻ പോകുന്നത്. പക്ഷെ എങ്കിലും നമ്മൾ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അധിക ബാച്ച് അനുവദിച്ച വിദ്യാലയങ്ങളുടെ പ്രിൻസിപ്പൽ
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി അധ്യക്ഷനായിരുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന ബാച്ചുകൾക്ക് പുറമെ ഈ വർഷം പുതുതായി അനുവദിച്ച കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ബാച്ചുകളായി 905 കുട്ടികൾ സ്കൂളിൽ അധ്യയനം നടത്തി വരികയാണ്. പുതുതായി അനുവദിച്ച ബാച്ചുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ സ്ഥലപരിമിതി നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. എങ്കിലും കുട്ടികളുടെ ക്ലാസ് നഷ്ടപ്പെടാതെ ഇരിക്കുന്നതിന് വേണ്ടി വളരെ പെട്ടെന്ന് തന്നെ ഒരാഴ്ചക്കകം താൽക്കാലിക ക്ലാസ് മുറികൾ ഒരുക്കി അധ്യയനം ആരംഭിക്കുകയായിരുന്നു. എല്ലാ കുട്ടികൾക്കും യൂണിഫോം വിതരണം പൂർത്തീകരിച്ചു. പുതുതായി അനുവദിച്ച ബാച്ചുകൾ നിലനിർത്തിക്കൊണ്ടു പോകാൻ പുതുതായി നാല് ക്ലാസ് മുറികളും ആൺകുട്ടികൾക്ക് ടോയ്ലറ്റും സ്കൂളിൽ ആവശ്യമാണ്. ഇതിനായുള്ള പ്രവർത്തനങ്ങളും ആലോചനയിലാണ്. ചടങ്ങിൽ PTA president C K Jayakumar, SMC chairman Muhammad Basheer, PTA executive അംഗങ്ങളായ P Muhammad Ali Pottarath, K Rajesh, PTA vice president K Shajeera, head mistress in charge K Reena, principal in charge K R Unnikrishnan എന്നിവരും സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.